മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Shoranur കേരളീയ ആയുർവേദ സമാജത്തിന് സമീപമുള്ള മഹാഗണപതി ക്ഷേത്രത്തിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കം കുറിച്ചു.
മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനാ.
ഭാരതപ്പുഴ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മഹാഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങൾ, നാഗങ്ങൾ, ബാലമുരുകൻ, ഭദ്രകാളി എന്നീ ദേവന്മാരുടെയും പ്രതിഷ്ഠാ ദിനമാണ് മേടമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ നടക്കുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ശുദ്ധിക്രിയകളോടെ പൂജകൾക്ക് തുടക്കം കുറിച്ചു. ചൊവ്വാഴ്ച രാവിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ, വൈകിട്ട് ഭഗവതി സേവ, ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമം, പ്രതിഷ്ഠാദിന വിശേഷാൽ പൂജകൾ എന്നിവയും നടക്കും. കല്ലൂർ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് പൂജകൾ നടക്കുന്നത്. നെടുമ്പുര മേക്കാട്ടുമന വാസുദേവൻ നമ്പൂതിരിപ്പാടും പൂജാ കാർമ്മികത്വത്തിന് നേതൃത്വം വഹിക്കുന്നുണ്ടെന്ന് ക്ഷേത്ര president Subramanian Moosath, secretary K Madhavankutty Thaippara, treasurer Sreenivasan, മറ്റ് ഭാരവാഹികൾ എന്നിവർ പറഞ്ഞു.
കേരളീയ ആയുർവേദ സമാജത്തിൻ്റെ കീഴിലുള്ള മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന പൂജകളാണ് ഇന്നും നാളെയും മറ്റന്നാളും തിങ്കൾ, ചൊവ്വ, ബുധനായിട്ട് നടക്കുന്നത്. ഇതിൻ്റെ ഇന്ന് പ്രാസാദ ശുദ്ധിയാണ്. ക്ഷേത്രത്തിൽ വന്നിട്ടുള്ള അശുദ്ധികളൊക്കെ, ഒരു കൊല്ലത്തിനുള്ളിൽ നടന്നിട്ടുള്ള അശുദ്ധികളൊക്കെ ഉള്ളൊരു അതിനൊക്കെ ശുദ്ധീകരിക്കുക, ക്ഷേത്രം ശുദ്ധീകരിക്കണം അന്നത്തെ ചടങ്ങ്. നാളെ ബിംബശുദ്ധി, പ്രതിഷ്ഠയുടെ അശുദ്ധി, പ്രതിഷ്ഠയ്ക്ക് എന്തെങ്കിലും ന്യൂനതകളോ അശുദ്ധികളോ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനുള്ള കലശ പൂജകളും കലശാഭിഷേകങ്ങളും നാളെ. മറ്റന്നാൾ ഉദയാസ്തമന പൂജ, അതായത് ബുധനാഴ്ചയല്ലേ, ബുധനാഴ്ച ഉദയാസ്തമന പൂജ. അതോടുകൂടി ഇത് അവസാനിക്കും. ഇതിൻ്റെ തന്ത്രി കല്ലൂർ നമ്പൂതിരിപ്പാടാണ്. എടരിക്കോട്, കോട്ടക്കലടുത്ത എടരിക്കോട് കല്ലൂർ നമ്പൂതിരി നാരായണ നമ്പൂതിരിപ്പാടാണ് ഇപ്പോൾ അവിടുത്തെ തന്ത്രി.
VCV news, Shoranur.
You are watching VCV News.